ഒരു ഓവർനൈറ്റ് ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ സിറ്റിംഗ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് ചെന്നൈ സ്റ്റേഷനിലെ ലോഞ്ച് സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറഞ്ഞ നിരക്കിൽ ഭക്ഷണവും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഈ ലോഞ്ച് ഈ കാണുന്ന ലിസ്റ്റിലുള്ള ഏതെങ്കിലും ബാങ്കിൻ്റെ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈസിയായി നിങ്ങൾക്കും ആക്സസ് ചെയ്യാം. കയ്യിലുള്ള ലഗേജുകളുമായി ലോഞ്ചിൻ്റെ റിസപ്ഷൻ കൗണ്ടറിലേക്ക് നടന്നു. കയ്യിലുള്ള കാർഡുകൾ റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്തേക്ക് നീട്ടിയപ്പോൾ ആളതെല്ലാം ചെക്ക് ചെയ്ത് ഉള്ളിലേക്കുള്ള ബില്ലും അടിച്ചു തന്നു. ഞങ്ങൾ രണ്ടുപേർക്ക് വെറും 4 രൂപ മാത്രമാണ് ഇവിടെ ചെലവായത്. ലോഞ്ചിൻ്റെ ഉൾവശം അത്യാവശ്യം സിറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടിയുള്ളതാണ്. 2 മണിക്കൂർ നേരത്തേക്ക് ഫ്രീ ആയിട്ട് വൈഫൈയും അത്യാവശ്യം കഴിക്കുവാനുള്ള ഭക്ഷണവും ന്യൂസ് പേപ്പർ റീഡിങ്ങിനുള്ള സൗകര്യവും വാഷ് ചെയ്യാനുള്ള സൗകര്യവും ടോയ്ലറ്റും എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഡൈനിങ് ഏരിയയിലേക്ക് ചെന്നാലോ, ഭക്ഷണ സാധനങ്ങളും ഇരിപ്പിടങ്ങളുമെല്ലാം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം 10:30 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ലോഞ്ചിലേക്ക് എത്തിയത്. ആ സമയത്ത് പോലും ഭക്ഷണ സാധനങ്ങളെല്ലാം വളരെ ഫ്രഷായും വൃത്തിയായിട്ടും അവർ ഇവിടെ കീപ്പ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചതിനാൽ വിശപ്പ് തീരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഇവിടുന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അവിടെ നിന്നൊരു ചായയൊക്കെ വാങ്ങിക്കുടിച്ച് ലോഞ്ചിലെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ചു നേരം അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. Lounge access card ഇല്ലാത്തവർക്കായി 179 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് പ്രവേശനമുണ്ട്. 12:30 ആയപ്പോൾ ഭക്ഷണമെല്ലാം റെഡിയായിട്ടുണ്ടെന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് പറഞ്ഞു. ചോറും സാമ്പാറും വെജിറ്റബിൾ കറിയും ഉരുളക്കിഴങ്ങ് കറിയും ചിക്കനും എല്ലാം അടങ്ങിയിരിക്കുന്ന വളരെ നല്ലൊരു ഭക്ഷണം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇനി ഭക്ഷണം കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കണമെങ്കിൽ അവിടെ സ്ലീപ്പിംഗ് പോഡുകളും അവൈലബിൾ ആണ്. പക്ഷേ ഇതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. 3 മണിക്കൂർ നേരത്തെ വിശ്രമത്തിനായി 750 രൂപയോളം ഇവിടെ ചിലവാക്കേണ്ടതുണ്ട്.